നമ്മുടെ ജീവിതത്തിൽ ഉന്നത വിജയം ലഭിക്കാനും ഉന്നതമായ സ്ഥാനങ്ങളിലേക്ക് എത്താനും കാരണമാകുന്ന ഒരു ഇസ്മ അസ്മാഉൽ ഹുസ്നയിലുണ്ട്. ഈ ഇസ്മ നമുക്ക് നമ്മുടെ ജോലിയുടെ വിഷയങ്ങളിലും മറ്റുമൊക്കെ ചൊല്ലാൻ പറ്റുന്നതോട് കൂടെ തന്നെ മഹാന്മാർ പറയുന്നുണ്ട്, ഇതുമായി ബന്ധപ്പെടുത്തിയ ഒരു ആയത്ത്. ഈ ആയത്ത് മത്സര പരീക്ഷകൾ, എക്സാമുകൾ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കൊക്കെ കൂടുതൽ ഉപകാരപ്പെടുന്ന ഒരു ആയത്ത് കൂടെയാണ്. ഈ ആയത്ത് നല്ല ബുദ്ധിശക്തി ഉണ്ടാകാനും ഓർമ്മശക്തി ഉണ്ടാകാനും ഫഹ്മും അഖലും വർദ്ധിക്കാനും കാരണമാകും. നമ്മുടെ മക്കളൊക്കെ എക്സാം എഴുതുന്ന സമയത്ത് ആ എക്സാമിൻ്റെ അവസരങ്ങളിലൊക്കെ അവർക്ക് പഠിച്ചതൊക്കെ ഓർമ്മയിലേക്ക് വരാനും നല്ല ഗ്രാഹ്യശക്തി ഉണ്ടാകാനും കാരണമാകുന്ന ഒരായത്താണ്. ഇത്തരം ചെറിയ ചെറിയ ആത്മീയമായ സൊല്യൂഷൻസ്, ടിപ്സുകൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഉപയോഗപ്പെടുത്തുമ്പോൾ, നമ്മൾ കൊണ്ടുവരുമ്പോൾ അതിലൊരു മിറാക്കിൾ സംഭവിക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ആയത്തിൻ്റെയും ഇസ്മിൻ്റെയൊക്കെ ഒരു ബറക്കത്തുകൊണ്ട്, നമ്മളത് ചൊല്ലുന്നതിൻ്റെ ബറക്കത്തുകൊണ്ട്, നമ്മൾ നമ്മുടെ നാക്കുകളെ കൊണ്ടാണ് ചൊല്ലുന്നത്, അതിൻ്റെയൊക്കെ ഒരു മഹത്വം കൊണ്ട് അതിലൊക്കെ നല്ല മാറ്റങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ മക്കൾക്കൊക്കെ വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കാം, അവരോട് ചൊല്ലാൻ വേണ്ടി പറയാം, അവരൊക്കെ അത് ചൊല്ലാനും സാധ്യതയുണ്ട്. വളരെ എളുപ്പമുള്ള, പെട്ടെന്ന് ചൊല്ലാൻ പറ്റുന്ന ചില ആയത്തുകളും ഇസ്മുകളൊക്കെയാണ്. അള്ളാഹു നമുക്ക് പഠിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. അതേപോലെ ജോലിയുമായി ബന്ധപ്പെട്ട് പ്രയാസപ്പെടുന്നവർ, എവിടെയെങ്കിലുമൊക്കെ എത്തണമെന്ന് ആഗ്രഹിക്കുന്നവർ, അവർക്കൊക്കെ ഈ ഇസ്മ വളരെയധികം യൂസ്ഫുള്ളാണ്. ഇൻഷാ അള്ളാഹ് നിങ്ങളിത് കൃത്യമായി കേട്ട് മനസ്സിലാക്കിയിട്ട് ചെയ്യണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്ന എന്ന് പറയുന്നത് അത് അത്ഭുതങ്ങളുടെ കലവറയാണ്. ഇൻഷാ അള്ളാഹ് വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്കാണ്. വിളിച്ച് ബുക്ക് ചെയ്തതിൻ്റെ ശേഷം മാത്രമേ വരാവൂ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതേപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ പറഞ്ഞതുപോലെ കുറേ ആളുകൾ അതിലേക്ക് സഹകരിച്ചു, പല ആളുകളും നൽകി. ഇൻഷാ അള്ളാഹ് അത് വലിയൊരു പുണ്യകർമ്മമാണ്. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ നോമ്പുതുറ അത് അള്ളാഹുവിൻ്റെയൊക്കെ വലിയ തൗഫീഖ് ലഭിച്ചവർക്ക് ലഭിക്കുന്ന വലിയ സൗഭാഗ്യമാണ് അല്ലേ? ഒരു അമ്പത് പേരുടെയോ മുപ്പത് പേരുടെയോ ഇരുപത് പേരുടെയോ ഒക്കെ നോമ്പുതുറ നൽകാൻ സഹായിക്കുന്ന കഴിയുന്നവർ ഇൻഷാ അള്ളാഹ് ഒന്നറിയിക്കണം. കഴിഞ്ഞ വർഷവും അതിൻ്റെ മുമ്പത്തെ വർഷവും ഈ വർഷമൊക്കെ ഇപ്പോൾ നൽകിയവരും ഈ കൂട്ടത്തിലുണ്ട്, കേൾക്കുന്നവരുടെ കൂട്ടത്തിലറിയാം. പലരും എനിക്ക് വാട്സപ്പിലൊക്കെ മെസ്സേജ് അയച്ച് ദുആ വസിയ്യത്തുകളൊക്കെ എഴുതി അറിയിച്ചിട്ടുണ്ട്. വലിയ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുള്ളവർ അതിൽ നിന്നൊക്കെ രക്ഷ ലഭിക്കണം എന്ന നിയ്യത്തോടു കൂടെയൊക്കെ നോമ്പുതുറ ഏറ്റെടുത്തവരുണ്ട്. മോൻ്റെ ജോലി റെഡിയാവണമെന്ന് കരുതി ഏറ്റെടുത്തവരുണ്ട്. സ്വതക്ക നൽകുമ്പോൾ നല്ല നിയ്യത്ത് വെച്ച് നൽകാമല്ലോ. ഇനിയൊരു റമളാൻ നമുക്കുണ്ടാവുമെന്ന് നമുക്കറിയൂലല്ലോ. അപ്പോൾ ഇനിയും ഒരുപാട് റമളാനുകളെ സ്വീകരിക്കാനുള്ള തൗഫീഖാകട്ടെ നിങ്ങൾ ഈ നൽകുന്ന സ്വതക്ക. ഇപ്പോൾ ഒരു അമ്പത് പേരുടെ മുപ്പത് പേരുടെ ഇരുപത് പേരുടെയൊക്കെ നോമ്പുതുറ ഏറ്റെടുക്കാൻ കഴിയുന്നവർ ഇൻഷാ അള്ളാഹ് ആ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് അറിയിച്ചാൽ വലിയ സന്തോഷമാകും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അടുത്ത റമളാനിൽ നമ്മളില്ലെങ്കിൽ ഇത് നമ്മളുടെ അവസാനത്തെ റമളാനാണ്. നമ്മൾ റമളാനിലേക്ക് നീട്ടിയെറിയുന്നൊരു സ്വദഖയാണ്. അള്ളാഹു കബൂലാക്കട്ടെ. അതേപോലെ തന്നെ നമ്മുടെ ദർസിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. കുറേ ആളുകൾ അഡ്മിഷനുമായി ബന്ധപ്പെട്ട് ഇവിടെ വന്നു. അവരുടെയൊക്കെ ഇന്റർവ്യൂ നമ്മൾ ചെയ്തു. അതിലെ ചില ആളുകളൊക്കെ നമ്മൾ സെലക്ട് ചെയ്തു. നമുക്ക് കുറേ കണ്ടീഷൻസും കാര്യങ്ങളൊന്നുമില്ല. ചിട്ടയിൽ അനുസരണയോടുകൂടെ നിൽക്കാൻ പറ്റുന്ന ഒരു ആറ്റിറ്റ്യൂഡാണോ എന്നുള്ളത് നോക്കും. അത് നമുക്ക് കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റും. സെക്കൻഡ് വൺ, അവർക്ക് അത്യാവശ്യം നന്നായിട്ട് എന്താ എല്ലാത്തിലും പാസ്സാവണമെന്നല്ല പറയുന്നത്, പഠിക്കാനുള്ളൊരു കഴിവുണ്ടോ എന്നുള്ളത്. അല്ലെങ്കിൽ ചിലപ്പോൾ ബുദ്ധിമുട്ടാകും. കുറച്ചൊക്കെ താല്പര്യമുണ്ടോയെന്ന്. കുട്ടികളാകുമ്പോൾ ഇത്തരം വിഷയങ്ങളോട് എങ്ങനെ പഠിക്കാൻ താല്പര്യം ഉണ്ടാവൽ കുറവായിരിക്കും, നമുക്കൊക്കെ അറിയാം. കാരണം എന്താ, അവർ കളിക്കേണ്ട സമയമാണ്. അപ്പോൾ അവരോട് ഇങ്ങനെ ദർസിൽ പോകണം എന്നൊക്കെ പറയുമ്പോൾ അവർക്ക് താല്പര്യം ഉണ്ടാവില്ല. അത് കുട്ടികളുടെ നേച്ചർ അങ്ങനെയാണ്, നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അങ്ങനെ പലപ്പോഴും നിർബന്ധിപ്പിച്ച് മാതാപിതാക്കൾ പറഞ്ഞയച്ച് ഉസ്താദുമാർ നിർബന്ധിപ്പിച്ച് പഠിപ്പിച്ച പലരുമാണ് ഇന്ന് ആലിമീങ്ങളായിട്ട് നിറഞ്ഞു നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളതൊക്കെ മനസ്സിലാക്കണം. അപ്പോൾ നമ്മൾ നോക്കുന്ന ഇത്രയേ ഉള്ളൂ, അവർക്ക് നം നമ്മളാണല്ലോ പഠിപ്പിച്ചു കൊടുക്കുന്നത്. നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നത് പഠിച്ചെടുക്കാനുള്ളൊരു ഇതുണ്ടോ എന്നുള്ളതാണ് നോക്കുക. അങ്ങനെ നോക്കിയിട്ട് സക്സസ് ആകുന്നവരെ നമ്മൾ അഡ്മിഷൻ എടുക്കും. ഇൻ്റർവ്യൂവിന് പാസ് പാസ്സായിട്ട് നമ്മളവരെ അറിയിക്കും. അങ്ങനെ കുറച്ച് ആളുകളെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇൻഷാ അള്ളാ ഇനിയും ആവശ്യമുള്ളവർക്ക് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. ചൊവ്വാഴ്ചകളിലാണ് ഇൻ്റർവ്യൂ ഉണ്ടാവുക. ചൊവ്വാഴ്ച ഒരു എട്ടരയ്ക്ക് ഇവിടെ എത്തിയാലാണ് ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യാനുള്ള അവസരം ഉണ്ടായിരിക്കുക. ആർക്കും വരാവുന്നതാണ് ഇൻഷാ അള്ളാ. നമ്മുടെ ദർസ് സംവിധാനമുള്ളത് മലപ്പുറം ജില്ലയിലാണ് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അള്ളാ നമ്മളിന്ന് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ ഒരു ഇസ്മും ഒരായത്തും. ഈ ആയത്ത് നമുക്ക് നല്ല ബുദ്ധിശക്തിയും ഫഹ്മും അഖലൊക്കെ ഉണ്ടാവാൻ കാരണമാകുന്ന ആയത്താണ്. ഇത് കുട്ടികൾക്കെന്ന് മാത്രമല്ല കേട്ടോ, ഏതാളുകൾക്കും ഇത് ചൊല്ലാം. മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓർമ്മ ഉണ്ടോയെന്നറിയില്ല, സനുഖ്രിഉക ഫലാ തൻസ എന്ന് പറയുന്ന ഒരായത്തിനെ കുറിച്ച് അല്ലേ? അതേപോലെ പവർഫുൾ ആയ ഒരായത്താണ്. അതിന് മുമ്പ് നമുക്ക് ആ ഇസ്മിനെ കുറിച്ച് പറയാം. മത്സരങ്ങളിൽ, മത്സര പരീക്ഷകളിൽ, കോമ്പറ്റിറ്റീവ് എക്സാമുകളിലൊക്കെ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന നല്ലൊരു ഇസ്മാണ്. ഏതാണ് ഇസ്മെന്നറിയോ? യാ മുഖദ്ദിമു യാ അല്ലാഹ്, യാ മുഖദ്ദിമു യാ അല്ലാഹ് എന്ന് പറയുന്ന ഇസ്മ. ഇത് വളരെ പവിത്രമേറിയ ഒരു ഇസ്മാണ് യാ മുഖദ്ദിമു യാ അല്ലാഹ് എന്നുള്ളത്. അത് ഏതെങ്കിലും എക്സാമുകൾ അറ്റൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഈ പുണ്യനാമം ധാരാളം ചൊല്ലുന്നത് ആ എക്സാമിൽ വിജയിക്കാൻ കാരണമാകും. ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ അതിൽ വിജയിക്കാൻ കാരണമാകും. അതുകൊണ്ട് തന്നെ വളരെ ആത്മാർത്ഥമായിട്ട് ഏകാഗ്ര മനസ്സോടുകൂടെ, നിശ്ചയദാർഢ്യത്തോടുകൂടെ, ശുഭപ്രതീക്ഷയോടുകൂടെ സമർപ്പണ ബോധത്തോടുകൂടെ അള്ളാഹുവിൽ തവക്കുലാക്കിയിട്ട് നമ്മളതിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ നമുക്കത് വിജയിക്കാൻ, അതിൽ വിജയിക്കാൻ സാധ്യമാകുമെന്നുള്ളത് ഉറപ്പാണ്. അള്ളാഹു ആണല്ലോ എല്ലാ വിജയങ്ങളും നമുക്ക് നൽകുന്നത്. ഇനി നമ്മൾ നോക്കൂ, നമ്മൾ ഉന്നതമായ സ്ഥാനങ്ങളിലെത്തണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്കും ഈ ഇസ്മ ജീവിതത്തിൽ പകർത്താവുന്നതാണ്. നല്ല ഫലം ലഭിക്കുന്ന ഒരു ഇസ്മാണ് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതേപോലെ തന്നെ ചില ഇൻറ്റേൺഷിപ്പുകളിലൊക്കെ ഉള്ള ആളുകൾ, ഇങ്ങനെ മനപ്പാടാക്കാനൊക്കെ പ്രയാസമുള്ള ആളുകളുണ്ട്. പെട്ടെന്ന് മനപ്പാടാക്കൂ ആക്കാൻ കഴിയൂല. പഠിച്ചത് ഇപ്പോൾ പഠിച്ചത് ഇപ്പോൾ ഓർമ്മ ഉണ്ടാവും, കുറേ കഴിഞ്ഞാൽ മറക്കും. അങ്ങനെയൊക്കെ പല കുട്ടികളും, നാല് കുട്ടികളുണ്ടെങ്കിലും നൂറ് കോലാണ്. നമ്മളിപ്പോൾ കുട്ടികളുമായി ബന്ധപ്പെട്ട് അവരുടെ എക്സാമുകളുമായി ബന്ധപ്പെട്ട് അവരുടെ ക്ലാസ്സസുകളുമായി ബന്ധപ്പെട്ടൊക്കെ വർഷങ്ങളായിട്ട് ഇടപെടുന്ന പരിചയത്തിൽ നിന്ന് നമ്മൾ പറയുക, ഒരു നാല് കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങളും വ്യത്യസ്തങ്ങളായ ചിന്താഗതികളും വ്യത്യസ്തങ്ങളായ മൈൻഡ് പവറും ബ്രെയിനൊക്കെയാണുള്ളത്. അപ്പോൾ പലപ്പോഴും നമ്മൾ നമുക്ക് റബ്ബ് നൽകിയ ആ ഒരു ബുദ്ധി ഉണ്ടല്ലോ, അത് കുറച്ചാണെങ്കിലും കൂടുതലാണെങ്കിലും അത് ഉപയോഗപ്പെടുത്തുക എന്നുള്ളത്. എല്ലാവർക്കും ഒരേപോലെ അല്ല, ഒന്നും ഈക്വൽ അല്ല എന്നുള്ളതാണ്. എനിക്കുള്ള ബുദ്ധിയായിരിക്കില്ല വേറുള്ളവർക്ക് ഉണ്ടാവുക, വേറുള്ളവർക്കുള്ള ബുദ്ധിയായിരിക്കില്ല എനിക്കുണ്ടാവുക. ചിലർക്ക് പെട്ടെന്ന് മനസ്സിലാകും, ചിലർക്ക് കുറേ സമയം കഴിഞ്ഞാലേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ, കുറേ വിശദീകരിച്ച് കൊടുക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ നമ്മളൊക്കെ ക്ലാസ് എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഓരോ കുട്ടിയെയും മനസ്സിലാക്കിയിട്ട് എങ്ങനെയാണ് അവർക്കത് മനസ്സിലാക്കാൻ പറ്റുക എന്നുള്ളത്. അപ്പോൾ ഞാൻ ഓർത്തു പോന്നു, ചില നമ്മൾ ദർസിലേക്കൊക്കെ അഡ്മിഷൻ എടുത്ത് ചില ഘട്ടങ്ങളിലൊക്കെ തീരെ പഠിക്കാത്ത കുട്ടികളെയൊക്കെ നമുക്ക് അഡ്മിഷൻ എടുക്കേണ്ടി വന്നിട്ടുണ്ട് ചില സാഹചര്യങ്ങൾ കാരണമായിട്ട്. അപ്പം അങ്ങനെ തീരെ പഠിക്കാത്ത കുട്ടികളെ, എഴുത്തും വായനയും അറിയാത്ത അങ്ങേയറ്റം ബാക്ക്വേർഡായിട്ട് നിൽക്കുന്ന, ഒരക്ഷരം പോലും കേരളം എന്ന് എഴുതാൻ പറയുമ്പോൾ കോരളെന്ന് എഴുതുകയും തേങ്ങാന്ന് എഴുതാൻ പറയുമ്പോൾ തോങ്ങാന്ന് എഴുതുകയും ഇങ്ങനെയൊക്കെയുള്ള തീരെ എഴുതാനും വായിക്കാനും അറിയാത്ത, തീരെ പഠിക്കാത്ത കുട്ടികൾ. അപ്പോൾ അങ്ങനെയുള്ള ചില കുട്ടികളൊക്കെ ചിലപ്പോഴൊക്കെ നമുക്ക് അഡ്മി അഡ്മിഷനിൽ വരുമ്പോൾ ചില പ്രത്യേക സാഹചര്യങ്ങൾ അവരുടെ സാഹചര്യങ്ങളെ കൊണ്ട് എടുക്കേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ എടുത്ത് നമ്മളവരെ ക്ലാസ് എടുത്ത് ഇങ്ങനെ റെഡിയായി ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ ശരിക്ക് ഒരു വർഷമൊക്കെ കഴിയുമ്പോൾ അവരിലുണ്ടാകുന്നൊരു മാറ്റം, മുമ്പ് അവരെക്കുറിച്ച് പല ഉസ്താദുമാരും പല ടീച്ചർമാരും സ്കൂളിൽ നിന്നൊക്കെ അവനൊന്നും ഒരിക്കലും പഠിക്കാൻ കഴിയില്ല, അവൻ അങ്ങനെയുള്ള ഒരാളാണ്, അവനെ സ്ക്രൈബ് എഴുതിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞ് മാറ്റിവെച്ച കുട്ടികളാണെന്ന് ഓർക്കണം. അങ്ങനത്തെ കുട്ടികളെ നമ്മൾ നമ്മുടെ സമയം ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ ഡെയിലി ചിലവഴിച്ച് അവരെ കുറച്ച് സ്ട്രിക്റ്റ് ആക്കിയിട്ട് നമ്മൾ വൺ ബൈ വൺ ഫ്രം സ്റ്റാർട്ടിങ്, സ്റ്റാർട്ടിങ്ങിൽ നിന്ന് നമ്മളവരെ പഠിപ്പിക്കാൻ വേണ്ടി തുടങ്ങിയപ്പോൾ അവരിൽ മാറ്റമുണ്ടായി. അപ്പോൾ പലപ്പോഴും നമ്മൾ പഠിക്കുന്നില്ല, അള്ളാഹു ഓരോരുത്തർക്കും നൽകിയ ആ ബുദ്ധി ഉണ്ടല്ലോ. അപ്പോൾ ഇതിനർത്ഥം അവർ ബുദ്ധിയില്ലാത്തവരാണെന്നല്ല. അപ്പോൾ ഞാൻ ആ കുട്ടികളൊക്കെ നോക്കുമ്പോൾ അവർക്ക് നല്ല ബുദ്ധിയുണ്ട്, ബാക്കിയുള്ള വിഷയങ്ങളിലൊക്കെ അവർ പെർഫെക്ഷനാണ്. എന്താ പെർഫെക്റ്റ് എന്നറിയോ? ബാക്കിയുള്ള ഏത് വിഷയങ്ങളിൽ അവർ സ്മാർട്ടാണ്. ഈ ഒരു പഠനത്തിൻ്റെ വിഷയത്തിൽ മാത്രമാണ് അവർ പിന്നോട്ടുള്ളത്, അല്ലെങ്കിൽ ചില വിഷയങ്ങളിൽ മാത്രം. അപ്പോൾ അതെങ്ങനെ സംഭവിച്ചു ചോദിച്ചാൽ, ആദ്യമേ ക്ലാസ്സിൽ ഓൻ പഠിക്കൂല, ഓനക്ക് മനസ്സിലാവില്ല എന്ന് കരുതിയിട്ട് ഏതോ ടീച്ചർ മാറ്റിയിരുത്തിയിട്ടുണ്ടാവും. അപ്പോൾ ഓന് ആ ചിന്താഗതിയിൽ അങ്ങനെ നിന്നു. പിന്നെ അടുത്ത ആളും വന്നപ്പോൾ ഓൻ പഠിക്കാത്ത ആളാണ്, എക്സാമിൻ്റെ പേപ്പർ നോക്കുമ്പോൾ അതിലൊന്നുമില്ല, സീറോ മാർക്കാണ്. അപ്പോൾ അത് ഓൻ ആ രൂപത്തിലാന്ന് കരുതിയിട്ടൊരു മുൻധാരണയോട് കൂടെ മാറ്റി വെച്ചിട്ടുണ്ടാവും. നേരെ മറിച്ച് അവരെ സ്റ്റാർട്ടിങ്ങിൽ അവരെങ്ങനെ ഓരോ പറഞ്ഞ് നമുക്ക് പറ്റുന്ന രൂപത്തിൽ ശരിയാക്കിയെടുത്താൽ അവരൊക്കെ നല്ല പഠിക്കുന്ന കുട്ടികളായിട്ട് മാറും. അപ്പോൾ ഇങ്ങനെ കഴിവില്ലാത്ത എന്ന് നമ്മൾ വിചാരിക്കുന്ന യഥാർത്ഥത്തിൽ കഴിവുള്ള ഇത്തരം മക്കളെ നല്ല രൂപത്തിൽ നമുക്കവർക്ക് ഓതിക്കൊടുക്കാൻ പറ്റുന്ന ഒരായത്താണ് യഥാർത്ഥത്തിൽ നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്ന വളരെ സവിശേഷമേറിയ ഈ ഒരു ആയത്ത്. ഈ ആയത്ത് നിങ്ങൾ പകർത്തുകയാണെങ്കിൽ, മക്കൾക്ക് വേണ്ടിയിട്ട് ചൊല്ലിക്കൊടുക്കുകയാണെങ്കിൽ, അവരുടെ തലയിലൊക്കെ കൈവച്ചിട്ട് ഈ ആയത്ത് ഓതുകയാണെങ്കിൽ ഇത് അവർക്ക് നല്ല ബുദ്ധിശക്തിയും ഫഹമും ആഖലൊക്കെ ഉണ്ടാവാൻ കാരണമാകും. ഫഫഹംനാഹ സുലൈമാന വകുല്ലൻ ആതൈനാ ഹുക്മൻ വഇൽമ ഹുക്മൻ വഇൽമ വസഖർനാ മഅ ദാവൂദൽ ജിബാല യുസബ്ബിഹ്ന വത്തയ്ർ വകുന്നാ ഫാഇലീൻ. എളുപ്പമാണ്, അതൊന്ന് ജസ്റ്റ് ഒന്ന് കാണാതെ പഠിച്ചാൽ മതി. സൂറത്തുൽ അംബിയയിലെ എഴുപത്തി ഒമ്പതാമത്തെ ആയത്ത്, സൂറത്തുൽ അംബിയയിലെ എഴുപത്തി ഒമ്പതാമത്തെ ഈ ആയത്ത് ഇൻഷാ അള്ളാഹ് മക്കൾക്ക് നല്ല ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും ഫഹമും അഖലൊക്കെ ഉണ്ടാവാൻ വേണ്ടി നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. നിങ്ങളൊക്കെ ദുആ ചെയ്യണമെന്ന് വസിയ്യത്ത് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.